പാർട്ടിയെ നിരന്തരം വെട്ടിലാക്കുന്ന ശശി തരൂരിന്റെ തുടർച്ചയായ നിലപാടുകളിൽ കെ പി സി സി നേതൃത്വത്തിന് കടുത്ത അതൃപ്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവ് Shashi Tharoor എം പി വീണ്ടും വിവാദത്തിൽപ്പെട്ടിരിക്കുകയാണ്. റഷ്യയ്ക്കും ഉക്രൈനും ഒരേ സമയം സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിയെന്നും ലോകസമാധാനം സ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്നും ഡൽഹിയിൽ ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച റെയ്സീന ഡയലോഗ് സമ്മേളനത്തിൽ തരൂർ പറഞ്ഞു. ഇതാണിപ്പോൾ വെട്ടിലാക്കിയത്. കേന്ദ്രത്തിനെതിരെ താൻ മുൻപുന്നയിച്ച വിമർശനം തെറ്റിപ്പോയെന്നും തരൂർ സമ്മതിച്ചു. ഇതിനെ പിന്തുണച്ച് കെ മുരളീധരനും രംഗത്തു വന്നിരുന്നു. പാർട്ടിക്കതീതനായി പ്രവർത്തിക്കുന്ന തരൂരിനെ ഹൈക്കമാൻഡ് നിയന്ത്രിക്കണമെന്നാണ് പൊതുവികാരം. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിട്ടും തരൂർ മണ്ഡലം തിരിഞ്ഞുനോക്കുന്നില്ല എന്ന വിമർശനവും കടുത്തിട്ടുണ്ട്. തിരുത്താൻ ശ്രമിച്ചാലും ഒന്നിനു പുറകെ ഒന്നായി Shashi Tharoor പാർട്ടിക്ക് തലവേദനയുണ്ടാക്കുന്നതിനാലാണ് സംസ്ഥാന നേതാക്കൾക്ക് അരിശം. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തിയതിന്റെ മാനക്കേട് മാറും മുമ്പാണ് പ്രധാനമന്ത്രി മോദിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തരൂർ നൽകിയത്. പാർട്ടിക്ക് പുറത്ത് സ്വീകാര്യതയുള്ള തരൂർ എതിരാളികളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ അതും സമൂഹത്തിൽ സ്വാധീനമുണ്ടാക്കുമെന്നതാണ് ആശങ്ക. നേതാക്കൾ ഒന്നാകെ എതിർത്താലും തിരുത്താൻ ശ്രമിച്ചാലും ന്യായങ്ങൾ നിരത്തി നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്ന തരൂർ ശൈലിയാണ് കേരളത്തിലെ നേതാക്കളെ ചൊടിപ്പിക്കുന്നത്. പാർട്ടി പ്രവർത്തക സമിതി അംഗമായതിനാൽ പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്ന തരൂരിന്റെ നിലപാടുകളിൽ സംഘടനാപരമായി ഇടപെടാൻ കെ പി സി സിക്ക് പരിമിതികളുണ്ട്. ഹൈക്കമാൻഡ് തന്നെ ഇക്കാര്യത്തിൽ ഇടപെടട്ടെ എന്നാണ് അവരുടെ പക്ഷം. ഇതിനിടെ മണ്ഡലത്തിൽ Shashi Tharoor സജീവമല്ല എന്ന വിമർശനവും തിരുവനന്തപുരത്തെ നേതാക്കൾ അടക്കം പറയുന്നുണ്ട്. വ്യക്തിപ്രഭാവത്തിനപ്പുറം തീരദേശ മേഖലയിൽ നിന്നുൾപ്പെടെ രാഷ്ട്രീയ വോട്ടുകൾ നേടിയാണ് ഇത്തവണ ജയിച്ചത് എന്ന ഓർമ്മപ്പെടുത്തൽ മുതിർന്ന നേതാക്കൾ തന്നെ തരൂരിനെ ഓർമ്മപ്പെടുത്തിയതാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ അഹമ്മദാബാദിൽ എ ഐ സി സി സമ്മേളനം ചേരാനിരിക്കുന്ന കോൺഗ്രസിന് സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെയേറ്റ അടിയാണ് തരൂരിന്റെ പ്രതികരണം. കേന്ദ്രത്തിനെതിരെ നിലപാട് കടുപ്പിക്കുന്നതിനിടെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം തന്നെ മോദിയെ പ്രശംസിക്കുന്നത് പാർട്ടിക്ക് ക്ഷീണമാണെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. പാർലമെന്റ് സമ്മേളനം നടക്കുന്നതിനിടെ ഡൽഹിയിൽ വെച്ച് തന്നെ തരൂർ മോദിയെ പുകഴ്ത്തിയതിൽ ദേശീയ നേതാക്കൾക്കിടയിലും കടുത്ത അമർഷമുണ്ട്. ഇതിനു മുമ്പ് വിവാദമുണ്ടായപ്പോഴൊക്കെ തരൂർ പറഞ്ഞത് താൻ രാഷ്ട്രീയത്തിനതീതമായി വിഷയാധിഷ്ഠിതമായാണ് കാര്യങ്ങളെ വിലയിരുത്തുന്നതും അഭിപ്രായ പ്രകടനം നടത്തുന്നത് എന്നുമാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരൂരിന്റെ ഈ രീതിയോട് പാർട്ടിക്ക് എത്രത്തോളം പൊരുത്തപ്പെടാനാകുമെന്നതും കണ്ടറിയണം. ആഴ്ചകൾക്ക് മുമ്പ് കേരളത്തിലെ CPM സർക്കാരിനെ പുകഴ്ത്തിയ തരൂരിനെ പരസ്യമായി കടന്നാക്രമിക്കാൻ സംസ്ഥാന കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായിരുന്നു. എന്നാൽ മോദി സ്തുതിയിൽ ഇതുവരെ സംസ്ഥാന നേതാക്കളാരും കാര്യമായി തരൂരിനെ വിമർശിച്ചു കണ്ടിട്ടില്ല. ദേശീയ വിഷയമായതിനാൽ ദേശീയ നേതാക്കൾ തന്നെ ഇടപെടട്ടെ എന്നതാകാം സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാട്. അന്ന് വിവാദം കനത്തപ്പോൾ രാഹുൽ ഗാന്ധി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് ഒരുവിധം കാര്യങ്ങൾ ശാന്തമാക്കിയിരുന്നു. കോൺഗ്രസിന്റെ പ്രഖ്യാപിതമായ നയങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ആരെയും ഈ പാർട്ടി വെച്ചു പൊറുപ്പിക്കില്ലെന്ന് മല്ലികാർജ്ജുന ഖാർഗെയും തുറന്നടിച്ചിരുന്നു. തരൂരടക്കമുള്ള കേരള നേതാക്കളുടെ യോഗത്തിൽ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന പ്രസ്താവനകൾ ഒഴിവാക്കാനും പാർട്ടി ഒറ്റക്കെട്ടായി തീരുമാനിച്ചിരുന്നു. അതിനുശേഷമെങ്കിലും പാർട്ടിയെ വെട്ടിലാക്കുന്ന നിലപാടുകൾ തരൂർ സ്വീകരിക്കില്ല എന്നായിരുന്നു നേതാക്കളുടെ പ്രതീക്ഷ.
എന്നാൽ ഇതും കഴിഞ്ഞ് മൂന്നാഴ്ച തികയും മുൻപാണ് വീണ്ടും മോദിയെ തരൂർ പുകഴ്ത്തിയത്. വിലക്കുണ്ടായിട്ടും തരൂർ ഇങ്ങനെ പരാമർശം നടത്തുന്നത് പാർട്ടിക്ക് ധൈര്യമുണ്ടെങ്കിൽ നടപടിയെടുത്തോ എന്ന സന്ദേശമല്ലേ നൽകുന്നത് എന്ന സംശയവും സ്വാഭാവികം. നടപടി വന്നാൽ തന്റെ മുന്നിൽ വഴികളുണ്ടെന്ന് തരൂർ പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഇത് BJP യിലേക്കുള്ള ചാട്ടമാണോ എന്നാണ് കാണേണ്ടത്. എന്നാൽ ആരെയും കൂസാത്ത നിലപാടിലാണ് തരൂർ. ഇനിയൊരു വിവാദത്തിനു കൂടി Shashi Tharoor തിരികൊളുത്തിയാൽ പുകയുന്ന അതൃപ്തി ആളിക്കത്തുമെന്നാണ് കോൺഗ്രസ് ക്യാമ്പുകൾ നൽകുന്ന സൂചന. News desk Keralakaumudi.